NDA സഖ്യം BJP സഖ്യം വിട്ടുകൊണ്ട് MVAയിലേക്ക് കോൺഗ്രസുമായുള്ള സഖ്യമുണ്ടാക്കാൻ പോയ ഉദ്ധവ് ശിവസേനയ്ക്ക് ഇപ്പോൾ ഒരു തരത്തിലും രക്ഷയില്ല എന്ന മട്ടിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതായത് ചാടുകയും ചെയ്തു, ഗതി പിടിക്കുന്നുമില്ല, ആകെപ്പാടെ ഒരു വലയിൽ കുടുങ്ങിയിരിക്കുന്ന അവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഗതികേടെന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ ഉദ്ധവ് ശിവസേന എത്തി നിൽക്കുകയാണ്. അതായത് നിലവിൽ തോറ്റ് തുന്നമ്പാടിയിരിക്കുന്ന ഉദ്ധവ് മഹാരാഷ്ട്രയിൽ ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ഇപ്പോൾ ഉദ്ധവ് ശിവസേന പക്ഷം വിട്ടുകൊണ്ട് BJPയിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. വളരെ വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് ഉദ്ധവ് സേനയ്ക്ക് തന്നെ. കൊങ്കണിൽ നിന്നുള്ള 3 തവണ MLAയും UBTയുടെ ഡെപ്യൂട്ടി നേതാവുമായിട്ടുള്ള രാജൻ സാൽവിയാണ് ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയിൽ ഇപ്പോൾ ചേർന്നിരിക്കുന്നത്. മന്ത്രിസ്ഥാനങ്ങളിലേക്ക് തന്നെ അവരോധിക്കാത്തതിൽ UBTയോടുള്ള നിരാശയും 2024 തന്റെ തെരഞ്ഞെടുപ്പ് ശ്രമം സഹപ്രവർത്തകർ അട്ടിമറിച്ചുവെന്ന് ആരോപിച്ചുമാണ് അദ്ദേഹം പാർട്ടി വിട്ടിരിക്കുന്നത്. മേഖലയിലെ ഉദ്ധവ് താക്കറെ വിഭാഗത്തിനേറ്റ കനത്ത തിരിച്ചടിയായാണ് സാൽവിയുടെ ഈ ഒരു മറുകണ്ഠം ചാടൽ കണക്കാക്കപ്പെടുന്നത്. ഉദ്ധവ് താക്കറെയോടുള്ള അതൃപ്തി വളരെ വലിയ തോതിൽ ചൂണ്ടിക്കാട്ടിയിട്ട് തന്നെയാണ് രാജൻ സാൽവി ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പാർട്ടിക്കുള്ളിൽ പ്രാധാന്യത്തിലേക്ക് ഉയർന്നു വന്ന സാൽവിയുടെ വേർപിരിയൽ, ഈ ഒരു കൂറുമാറ്റം മേഖലയിലെ ഉദ്ധവ് താക്കറെ ക്യാമ്പിന് ഒരു പ്രധാന തിരിച്ചടിയായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ആകസ്മികമായി കൊങ്കൺ മേഖല അടുത്ത കാലം വരെ ഒരു സേനാ വിഭാഗമായി കണക്കാക്കപ്പെട്ടിരുന്നു. താനെയിലെ തെംഫി നാക്കയിലുള്ള പാർട്ടി ആസ്ഥാനത്ത് കൊങ്കണിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ അനുയായികളായ MLA Kiran Samant, മന്ത്രി ഉദയ് സാമന്ത് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഷിൻഡെ സാൽവിയെ സേനയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത്. ഒരു കാലത്ത് ഈ മേഖലയിൽ സാൽവിയുടെ ബദ്ധവൈരികളെന്ന് കണക്കാക്കപ്പെട്ടിരുന്നവരായിരുന്നു അവർ. സാൽവി കൊങ്കണിൽ നിന്നുള്ള ഒരു കടുവയാണ്. ഇപ്പോൾ അവൻ തന്റെ പഴയ മാളത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. 2022 മുതൽ അവൻ ഞങ്ങളോടൊപ്പം ചേരണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നുവെന്നും പക്ഷേ അവന് മറ്റു പദ്ധതികൾ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഒരിക്കലും വരാത്തതിനേക്കാൾ നല്ലത് വൈകിയതാണ്. ഞങ്ങളുടെ പാർട്ടി ബാലാസാഹിബ് താക്കറെയുടെയും ആനന്ദ് ദിഗെയുടെയും ധാർമ്മികതയും തത്വങ്ങളും പിന്തുടരുന്നു. ഞങ്ങൾ കുടുംബവാഴ്ച രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നില്ല. ഇവിടെ പാർട്ടിയുടെ മേൽ ആർക്കും പൂർണ്ണ നിയന്ത്രണമില്ല. പക്ഷേ പാർട്ടിക്കും സമൂഹത്തിനും വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവനാണ് രാജാവാകുന്നത്. കൊങ്കണിലെ കാവ്യ സഖ്യം ശക്തിപ്പെടുത്താൻ നമ്മൾ ഒരുമിച്ച് കഠിനമായി പ്രവർത്തിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നും അദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. അതേസമയം സഹ അനുയായികളെ അഭിസംബോധന ചെയ്യുന്നതിനിടെ UBT വിഭാഗത്തിന്റെ പ്രവർത്തനത്തിൽ താൻ അസ്വസ്ഥനാണെന്നും 2024 തോൽവി ഷിൻഡെയിൽ ചേരാനുള്ള തന്റെ ദൃഢനിശ്ചയത്തെ ഉറപ്പിച്ചുവെന്നും സാൽവി പറഞ്ഞു. ഇതിനെ തുടർന്ന് ഈ ആഴ്ച ആദ്യം അദ്ദേഹം തന്റെ സേനാ കുടുംബത്തിൽ ചേരാൻ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ഞാൻ മുമ്പ് പരാജയം രുചിച്ചിട്ടുണ്ട് എന്നും പക്ഷേ 2024 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എന്റെ തോൽവി എന്നെ ഏറ്റവും കൂടുതൽ ബാധിച്ചത് എൻ്റെ പാർട്ടി സഹപ്രവർത്തകർ എനിക്കെതിരെ പ്രവർത്തിച്ചപ്പോഴാണ് എന്നും അപ്പോഴാണ് ഞാൻ ഷിൻഡെയിൽ ചേരാൻ തീരുമാനിച്ചതെന്നും സ്ഥാനക്കയറ്റത്തിന് ശേഷം പിന്തുണക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോഴുള്ള ഈ ഒരു കൊഴിഞ്ഞു പോക്ക് ഇപ്പോൾ NDAയിലേക്കുള്ള, BJPയിലേക്കുള്ള, ശിവസേന ഷിൻഡെ വിഭാഗത്തിലേക്കുള്ള ഈ പ്രധാന നേതാവ്, അതായത് UBT Shiv Sena, Uddhav Thackeray ശിവസേനയിലെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഈ ഒരു നേതാവിൻ്റെ കൊഴിഞ്ഞു പോക്ക്, BJPയിലേക്കുള്ള ചേരൽ ഷിൻഡെ വിഭാഗത്തിന് വളരെ വലിയ തോതിൽ ആഹ്ലാദപരമായിട്ടുള്ളൊരു കാര്യവും ഉദ്ധവ് ശിവസേനയ്ക്ക് ഏറ്റവും വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുന്ന ഒരു കാര്യമാണെന്ന് സംശയമില്ല. കാരണം എല്ലാ തരത്തിലും ഇപ്പോൾ ഉദ്ധവ് ശിവസേന പക്ഷം തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ മാറുന്നത്. കാരണം ഇപ്പോൾ ഈ പോയിരിക്കുന്ന മുൻ MLA പ്രധാന നേതാവായിട്ടുള്ള ഈ വ്യക്തി മാത്രമല്ല, ഇനി അങ്ങോട്ട് ഒരു തുരുതുരാ ഉള്ള പോക്കാണ് BJPയിലേക്ക്, NDAയിലേക്ക് മുഴുവനായും. അതായത് NCPയിൽ നിന്നും ശിവസേനയിൽ നിന്നും അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്നും ഉൾപ്പെടെ പല MLA-മാർ, MP-മാർ ഉൾപ്പെടെ BJPയിലേക്ക് എത്തുമെന്ന കാര്യം ഉറപ്പാണ്. തീർച്ചയായിട്ടും അവിടെ ഈ പറയുന്ന MVA സഖ്യം നേരിടുന്നത് ഒരു വലിയ തോതിലുള്ള വെല്ലുവിളി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് 2024 നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തന്നെ പൂർണ്ണ തോതിൽ അത് വെളിപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഏത് നിമിഷവും എന്തും സംഭവിക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് മഹാരാഷ്ട്രയിലെ MVA ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷവും ഒരു വലിയ പൊട്ടിത്തെറികൾ, ഒരു വലിയ തോതിലുള്ള ഒരു വിള്ളൽ ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അത് തീർച്ചയായിട്ടും BJPക്ക് ഗുണകരമായി മാറുന്ന ഒരു കാര്യം തന്നെയാണെന്നതിൽ സംശയമില്ല. MVA സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ സഖ്യം പൂർണ്ണമായി ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഒരു കനത്ത തിരിച്ചടിക്കാണ് വരുന്ന ആളുകൾ കാത്തിരിക്കുന്നത്.